കൂട്ടുകാരെ, നെഞ്ചുരുകും വേദനയോടെ nandha പടിയിറങ്ങുന്നു. അതേ പ്രേക്ഷകരെ, ഇനി വരുന്ന chandrakantham എപ്പിസോഡുകൾ നമുക്കൊക്കെ ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാട്ടോ. ഒരുമാതിരി കഥയിലോട്ട് പോവുകയാണ് ഇപ്പൊ നമ്മുടെ chandrakantham. നമ്മുടെ പിങ്കിയാണെങ്കിൽ വീണ്ടും നമ്മുടെ ഗൗതമിന്റെ പുറകെ പോകുന്നത് പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ദഹിച്ചിട്ടില്ല. കാരണം നമ്മുടെ അർജുനുമായിട്ടുള്ള ഒരു സ്നേഹം അത് കപടമായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള നമ്മുടെ പിങ്കിയുടെ ഒരു സ്വഭാവ മാറ്റമാണ് ഇപ്പോൾ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചന്ദ്രകാന്തത്തിന്റെ ഒരു പ്രൊമോ എപ്പിസോഡോ വന്നാൽ, എപ്പിസോഡ് സീനോ വന്നാൽ അതിനിടയിൽ ഫുൾ കമന്റ്, സോഷ്യൽ മീഡിയയിൽ ഫുൾ കമന്റുകൾ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒന്ന് നിർത്തി പോകാമോ, ഒന്ന് നിർത്തി പോകാമോ, ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു നെഗറ്റീവ് മെസ്സേജ് കൊടുക്കുന്ന ഒരു സീരിയൽ, ഇത്രയും വൃത്തികെട്ട സീരിയൽ വേറെ കണ്ടിട്ടില്ല എന്നിങ്ങനെ കുറെ മെസ്സേജുകളാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിന്റെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമല്ല നമ്മുടെ റേറ്റിംഗ് ഒക്കെ കുത്തനെ ഇടിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ. ഇപ്പോൾ ഇതാ വീണ്ടും ഇടിയാൻ പോകുന്നു എന്ന് പറയാൻ പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം നമ്മുടെ നന്ദയും ഗൗതമിനെയായിരുന്നു ആദ്യം നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നമ്മളെല്ലാ പ്രേക്ഷകരും നെഞ്ചിലേറ്റി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ നന്ദയും ഗൗതവും എന്നേക്കുമായി പിരിയാൻ പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പിങ്കി നമ്മുടെ സറോഗസിക്ക് തയ്യാറായി വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ nandha കട്ട എതിർപ്പിലാണ്. nandha പറയുന്നുണ്ട്, നേരത്തെ goutham സാറിനെ സ്നേഹിച്ചിരുന്നവളല്ലേ പിങ്കി, അവളെ ഞാൻ എന്ത് പേരിൽ വിശ്വസിക്കും, എനിക്ക് ഒരിക്കലും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഇന്ദീവരത്തിലെ നമ്മുടെ goutham, ലക്ഷ്മി ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ പിങ്കിയുടെ സൈഡാണ്. അതിനെന്താണ്, അവൾക്കിപ്പോ മനസ്സിൽ അർജുൻ മാത്രമേ അല്ലേ ഉള്ളൂ, അവള് ഒരുപാട് മാറിയില്ലേ, അവള് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ പറയുന്നതെന്നൊക്കെ പറഞ്ഞു ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മുടെ nandha മാത്രം കേട്ടോ പാവം ഒറ്റ ഒറ്റയായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ അതിനുശേഷം നമ്മുടെ വല്യമ്മയും കൂടെ നിൽക്കുന്നുണ്ട്. പിങ്കിയെ ഹോസ്പിറ്റലിൽ കാണിച്ച പിങ്കിയുടെ ആ ഒരു ടെസ്റ്റൊക്കെ, ഫിസിക്കൽ ടെസ്റ്റ് മെന്റൽ ടെസ്റ്റ് ഒക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞാലേ വല്യമ്മ ഉറപ്പായിട്ടും ഈ ഒരു സംഭവം ചെയ്തിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ അവിടെ കട്ട തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ഇന്ദീവരത്തിൽ. അപ്പൊ നമ്മുടെ നന്ദയ്ക്ക് ഇനി വേറൊരു വഴിയില്ല. ഇന്ദീവരക്കാർക്കാണെങ്കിൽ ഒരു കുഞ്ഞിനെ വേണം താനും, നന്ദയ്ക്കൊട്ട് പ്രസവിക്കാൻ സാധിക്കില്ല താനും. അപ്പൊ നമ്മുടെ nandha രണ്ടും കൽപ്പിച്ച് പിന്നീട് കുഞ്ഞിനെ ആ ഒരു പിങ്കിയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു രംഗങ്ങളായിരിക്കും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. അതിനുശേഷം പതുക്കെ പതുക്കെ nandha എല്ലാവരും അവോയ്ഡ് ചെയ്യുന്ന ഒരു മുഹൂർത്തങ്ങളായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ goutham ഉൾപ്പെടെ പിങ്കിയെ കെയർ ചെയ്യാനും പിങ്കിയെ കൂടുതൽ സ്നേഹിക്കാനും പിങ്കിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആ ഒരു പിങ്കിയുടെ പുറകെ നടക്കുമ്പോൾ പതുക്കെ പതുക്കെ എല്ലാവരും നന്ദയെ തന്നെ മറന്നു പോകുന്ന ഒരു നിമിഷങ്ങളായിരിക്കും വരാൻ പോകുന്നുണ്ട്. പിന്നീട് nandha താൻ സ്വയം അവിടെ ഒരു ഭാരമാകാൻ നിൽക്കാതെ അവിടെ നിന്നും പടിയിറങ്ങി പോകുന്ന, ആരോടും ഒരു വാക്കുപോലും മിണ്ടാതെ പടിയിറങ്ങി പോകുന്ന ദൃശ്യങ്ങളാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളിലേക്ക് പോകുകയാണ് chandrakantham. ഇത്രയ്ക്കും കഥ മോശമാക്കണമായിരുന്നു നമ്മുടെ സംവിധായകൻ അല്ലേ? നമ്മുടെ പ്രേക്ഷകരിങ്ങനെ വെറുപ്പിച്ച് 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 ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുക നമ്മുടെ കഥ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നന്ദയുടെ ഒരു പടിയിറക്കമൊക്കെ വരുമ്പോൾ? നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം ഈ ഒരു സീരിയലിനെ പറ്റി, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിങ്കിയെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? മറക്കാതെ കമന്റ് ചെയ്യാനോട്ടോ. നമ്മുടെ ആ ഒരു പ്രതിഷേധം നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമന്റ് വഴിയെങ്കിലും ആൾക്കാർ അറിയട്ടെ, നമ്മുടെ ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ അറിയട്ടെ അല്ലെ? അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.